അതുപോലെ തന്നെ ഉപ്പ് നല്ലതാണോ ചീത്തയാണോ എന്നറിയണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ രുചിച്ചു നോക്കണം. വാർത്തകളുടെ കാര്യത്തിലും അതുപോലെ തന്നെയാണ്. വാർത്ത വന്നാലല്ലേ അത് വാർത്തയിൽ നിന്ന് നമ്മൾ എന്താണ് ഉൾക്കൊള്ളേണ്ടത് എന്ന് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. പ്രേക്ഷകർ ഇതുപോലെ തന്നെയാണ്. ഉപ്പിഷ്ടമുള്ള ഉപ്പ് കൂടുതലിട്ട് കഴിക്കുന്നവരുണ്ട്, ഉപ്പ് തീരെ ഉപയോഗിക്കാത്തവരുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളാൽ ഉപയോഗിക്കാത്തവരുണ്ട്. അതുപോലെ തന്നെയാണ് പഞ്ചസാരയും. അപ്പോൾ മധുരമാണോ ഉപ്പാണോ കയ്പാണോ അങ്ങനെ ഏത് രുചിയാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെയും ഒരു ടേസ്റ്റാണ്. മാധ്യമങ്ങൾ സെലക്ട് ചെയ്യുന്നതിലും പ്രേക്ഷകന്റെ ആ ഒരു ടേസ്റ്റ് പ്രതിഫലിക്കുന്നുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന എല്ലാ മാധ്യമപ്രവർത്തകരെക്കാളും അനുഭവ പരിചയം കുറവുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് എളിയവളായ എന്നെയും ഈ ഒരു വലിയ പാനലിന്റെ കൂടെ ഇവിടെ ഇരുത്തിയ സംഘാടകർക്ക് ഞാൻ ആദ്യം തന്നെ ഒരു നന്ദി പറയുകയാണ്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നേരത്തെ ഞാൻ ഉപ്പിനെ കുറിച്ചും പഞ്ചസാരയെ കുറിച്ചും സൂചിപ്പിച്ചല്ലോ. ഇപ്പോൾ മാധ്യമങ്ങളും നവമാധ്യമങ്ങളും ആ ഒരു ഡിഫറൻസിയേഷനിലൂടെയാണ് നമ്മളിപ്പോൾ വാർത്തകളുടെ അല്ലെങ്കിൽ വാർത്ത നൽകുന്നവരെ കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ ഒരു സാമ്പ്രദായികമായ ഘടനയിൽ നിന്ന് ഏകദേശം കഴിഞ്ഞ ഒരു 10 വർഷക്കാലമായി പതിയെ പതിയെ വിട്ടുവരികയാണ്. പലപ്പോഴും ഒരു നവമാധ്യമങ്ങളിലെ ഉള്ളടക്കത്തിന്റെ അതേ രീതിയിലേക്ക് ഇപ്പോഴത്തെ, ഞാൻ ദൃശ്യമാധ്യമത്തിൽ മാത്രമേ ജോലി ചെയ്തിട്ടുള്ളൂ, എനിക്ക് പത്രങ്ങളിലെ ഒരു രീതി മാറി വരുന്നത് കണ്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ, ചെയ്തുള്ള പരിചയമില്ല. അപ്പോൾ ഞാൻ ദൃശ്യമാധ്യമത്തിൽ തന്നെ ഫോക്കസ് ചെയ്ത് സംസാരിക്കാനാണ് കരുതുന്നത്. അപ്പോൾ ഇന്റർനെറ്റിന്റെ ഒരു പ്രചാരം കൂടി കൂടി വരുന്നതിനൊപ്പം വളർന്നു വന്ന ഒരാളാണ് ഞാൻ. കാരണം എൻ്റെ ഒരു സ്കൂൾ പഠനകാലം കഴിഞ്ഞ് കോളേജ് പഠനകാലത്തിലേക്ക് ഞാൻ കടക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഇന്റർനെറ്റ് ഉപയോഗിച്ച് തുടങ്ങുന്നത്. അപ്പോൾ MSN നിന്ന് യാഹു മെസ്സഞ്ചറിലേക്ക്, ഓർക്കുട്ടിൽ നിന്ന് ഫേസ്ബുക്കിലേക്ക്, അങ്ങനെ മൈഗ്രേറ്റ് ചെയ്ത് വന്ന ഒരു തലമുറയുടെ പ്രതിനിധി കൂടിയാണ് ഞാൻ.
ഞാൻ ഇട്ടുതരാം. റിപ്പോർട്ടും ഫോട്ടോയും കൂടി ഇട്ടുതരാം.
അപ്പോൾ അന്നത്തെ കാലത്ത്, അതായത് ഓർക്കുട്ടായിരുന്ന സമയത്ത് നമുക്ക് ഇത്രയും വാർത്തകളുമായി ബന്ധപ്പെട്ട എഴുത്തുകൾ നമ്മൾ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന ഒരു രീതി കുറവായിരുന്നു.
ആ, റെഡിയായി. ഇപ്പോൾ നടക്കുന്ന സെമിനാറും കൂടി കൂട്ടി ചേർത്തിടാം.
അതിനുശേഷം ഫേസ്ബുക്കിലേക്ക് വരുമ്പോൾ 2010-ന് ശേഷമുള്ള ഈ കഴിഞ്ഞ വർഷങ്ങൾ, അതാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും മാധ്യമപ്രവർത്തകരാകുന്ന ഒരു രീതിയിലേക്ക്.
ആ, ഞാൻ അത് മാറ്റി സെപ്പറേറ്റ് ചെയ്തു. ഫോട്ടോയും കൂടി ഇട്ടേക്കാം.
അതിൽ നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. കാരണം വെരിഫൈഡ് അല്ലാത്ത ഒരുപാട് ഇൻഫർമേഷൻസ്, അതായത് മാധ്യമങ്ങൾക്കാണെങ്കിൽ അത് ഫാക്ട് ചെക്ക് ചെയ്യുന്നതിന് അവരുടേതായ സ്വന്തം സംവിധാനങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ PIB ഒക്കെ ഫാക്ട് ചെക്ക് ചെയ്താണ് പല കാര്യങ്ങളിലും ഇപ്പോൾ ഡിഫൻസുമായി ബന്ധപ്പെട്ടതോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ തെറ്റ് വരുമ്പോൾ ചൂണ്ടിക്കാട്ടുന്ന പലതരം സംവിധാനങ്ങളുണ്ട്. ഞങ്ങൾക്കൊരു ഇന്റേണൽ ഫാക്ട് ചെക്ക് ടീം തന്നെയുണ്ട്. നമ്മളിപ്പോൾ ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ നിന്നാണ് നമ്മൾ ആദ്യമായിട്ട് ആ വാർത്ത അറിയുന്നതെങ്കിൽ അത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് നമ്മൾ പരിശോധിച്ചതിന് ശേഷം വേണം കൊടുക്കാൻ. അതുപോലെ എല്ലാ മാധ്യമങ്ങൾക്കും അങ്ങനെ ഒരു ഗേറ്റ് കീപ്പിംഗ് പ്രോസസ്സ് ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നവമാധ്യമങ്ങളിൽ ഈ വാർത്തകളുടെ അതിപ്രസരം വന്നപ്പോൾ എല്ലാവരും മാധ്യമപ്രവർത്തകരായി മാറുമ്പോൾ അതിൽ എവിടെയാണ് ഈ സ്വതന്ത്ര മാധ്യമപ്രവർത്തനം ഇല്ലാതായതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവരും അങ്ങ് സ്വാതന്ത്ര്യത്തോടെ ഫ്രീ വില്ലോടുകൂടി അങ്ങ് എഴുതി വിടുകയാണ്. വാർത്ത ശരിയാണോ തെറ്റാണോ എന്നൊന്നും നോക്കുന്നില്ല. അതുപോലെ തന്നെ കോപ്പി പേസ്റ്റ് ജേർണലിസം കൂടി വരുന്നു എന്നുള്ളത് നിങ്ങളിൽ പലരും നിരീക്ഷിച്ചിട്ടുണ്ടാവും. കാരണം ഒരേ കണ്ടന്റ് നമ്മൾ എത്ര പേജിലാണ് കാണുക. ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവം പറയാം. ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോയേക്കാൾ കൂടുതൽ എൻ്റെ ഫോട്ടോയൊക്കെ ഞാൻ പല പല പേജുകളിലാണ് കാണാറുള്ളത്. അപ്പോൾ കുറേ പേർക്ക് ലിങ്കൊക്കെ അയച്ചു തരും. അതിനുശേഷം എൻ്റെ ചില സഹപ്രവർത്തകരും അതുപോലെ തന്നെ കൂട്ടുകാരും ഒക്കെ ചോദിക്കും, നിങ്ങളുടെ PR ആണോ ഇതെന്ന്. ഇപ്പോൾ ബിഗ് ബോസിലാണല്ലോ PR ചർച്ചയാണല്ലോ, അതുപോലെ എല്ലാവരും ഒന്ന് ചോദിക്കും നിങ്ങളുടെ PR ആണോ. അല്ല, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടന്റിന്റെ ഒരു മാനിപ്പുലേഷൻ അല്ലെങ്കിൽ കണ്ടന്റിന്റെ ഒരു റെപ്പറ്റീഷൻ, അത് നമ്മൾ ആഗ്രഹിക്കുന്നതോ അല്ലാത്തതോ ആയ കാര്യത്തിൽ സംഭവിക്കുന്നുണ്ട് എന്നത് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഉദാഹരണം പറഞ്ഞത്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നവമാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകളെല്ലാം ശരിയാണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും ശരിയാകാനുള്ള സാധ്യതയില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതിനെ നമ്മൾ അംഗീകരിച്ച് തന്നെ മുന്നോട്ട് പോകണം. അതേസമയം വാർത്താ മാധ്യമങ്ങൾ ഇപ്പോൾ ഒരു ടെലിവിഷനിൽ അത് ഏത് ന്യൂസ് ചാനലായാലും, ഞാൻ ജോലി ചെയ്യുന്നതോ ഞാൻ മുമ്പ് ജോലി ചെയ്തതോ ഞാൻ ജോലി ചെയ്യാത്തതോ ആയ ചാനലുകളായാലും അതിലെല്ലാം ഈ വാർത്ത കൊടുക്കുമ്പോഴേക്കും ഈ ഒരു ഗേറ്റ് കീപ്പിംഗ്, അതായത് പല തട്ടുകളിലൂടെ കടന്നു വന്നാണ് ഈ വാർത്ത പ്രേക്ഷകരിലെത്തുന്നത്. അപ്പോൾ അവിടെ തെറ്റ് പറ്റാം, തെറ്റ് പറ്റായികയില്ല, തെറ്റ് പറ്റി നമ്മളൊക്കെ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട് പല വാർത്തകളിലും. പക്ഷേ തെറ്റ് പറ്റാനുള്ള സാധ്യത കുറയുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെയാണ് യഥാർത്ഥത്തിൽ ഈ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എത്രത്തോളം സാധ്യമാകുന്നുണ്ട് എന്നത് കൂടി നമ്മൾ നോക്കേണ്ടത്. അവിടെ നമ്മുടെ ഒരു രാഷ്ട്രീയമായ കാഴ്ചപ്പാടുകളോ അങ്ങനെയൊക്കെ വാർത്തയുടെ ഭാഗമാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം മരിക്കുന്നത്. വാർത്ത എന്താണോ വാർത്ത വാർത്തയായി പ്രേക്ഷകരിലേക്ക് അല്ലെങ്കിൽ വായിക്കുന്ന ആളിലേക്ക് എത്തിക്കാൻ സാധിക്കാതെ വരികയും അതിലേക്കൊരു വെസ്റ്റഡ് ഇൻട്രസ്റ്റ് കൂടി ചേർത്തുകൊണ്ട് അങ്ങനെയുള്ള ഒരു ഫോർമുലയ്ക്കുള്ളിൽ നിങ്ങൾ ആ വാർത്തയെ നിറയ്ക്കുകയും ചെയ്യുമ്പോൾ, അങ്ങനെയുള്ള ഒരു ക്യാപ്സൂൾ ഫോർമാറ്റിലേക്ക് വാർത്ത മാറുമ്പോഴാണ് യഥാർത്ഥത്തിൽ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം മരിക്കുന്നത്. മാധ്യമ പ്രവർത്തനം എന്തിനാണ് ശരിക്കും നമ്മൾ ചെയ്യുന്നത്? അതേക്കുറിച്ച് കൂടി നമ്മൾ ആലോചിച്ച് പോകട്ടെ. എന്തിനാണ് ഈ മാധ്യമ പ്രവർത്തനം? എന്തിനാണ് ഇത്രയും വാർത്താ അവതാരകരും ഇത്രയും വാർത്താ ചാനലുകളും ഇത്രയും പത്രങ്ങളും ആനുകാലികങ്ങളും ഒക്കെ? അത് ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു അതിന്റെ പ്രൈമറി ആയിട്ടുള്ള ലക്ഷ്യം. എന്നാൽ ഇപ്പോൾ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നതിനപ്പുറം മറ്റൊരു ഈ കൂടി അതിലേക്ക് ആഡ് ചെയ്യപ്പെട്ടിട്ട് കഴിഞ്ഞൊരു 10 വർഷത്തോളം കാലയളവായിട്ടുണ്ട്. അതിപ്പോൾ കൂടി കൂടി വരികയാണ്. അപ്പോൾ എഡ്യൂക്കേഷൻ എന്നതിനപ്പുറം എന്റർടൈൻമെന്റിലേക്ക് മാറുകയാണ്. എല്ലാ വാർത്തയും ആഘോഷമായി മാറുകയാണ്. എന്നാൽ അതിനൊപ്പം തന്നെ ആ വാർത്തകളുടെ മെറിറ്റിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് നമുക്ക് എത്രത്തോളം സാധിക്കുന്നു എന്നത് അത് ഓരോരുത്തരും പരിശോധിക്കേണ്ട കാര്യമാണ്, ഓരോ സ്ഥാപനവും പരിശോധിക്കേണ്ട കാര്യമാണ്. ഈ അതി സർവത്ര വർജയേ എന്നൊരു വാചകമുണ്ട് വേദങ്ങളിൽ. അതായത് എല്ലായിടത്തും അമിതമായത് ഒഴിവാക്കുക എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോ അമിതമായി കഴിയുമ്പോഴാണ് ദോഷമാകുന്നത്. നമ്മുടെ വാർത്തകൾ ഇങ്ങനെ ഒരേ വാർത്തയിൽ തന്നെ കുറേ നേരം ഒരു ന്യൂസ് ചാനൽ നിന്നിട്ടുണ്ടെങ്കിൽ മറ്റു ചാനലുകൾ സ്വാഭാവികമായും ആ വാർത്തയുടെ പിന്നാലെ വരും. അത് ഈ മത്സരത്തിൽ സംഭവിച്ചു പോകുന്നതാണ്. അതിനൊരു ചാനലും അപവാദമല്ല. ഞാൻ ഒരു മാധ്യമത്തെയും കുറ്റപ്പെടുത്താനും ആഗ്രഹിക്കുന്നില്ല. കാരണം കാഴ്ചക്കാരൻ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ ആ സ്ക്രീനിലേക്ക് നമ്മൾ പറയില്ലേ, ഒട്ടിപ്പോയി എന്ന് പറയും, ഗ്ലൂഡായി എന്ന് പറയും. അപ്പോൾ ആ സ്ക്രീൻ എന്ന് പറയുന്നത് ആ സ്ക്രീനിന്റെ ആ ഒരു ചുവരിനുള്ളിലേക്ക്, ആ ബോക്സിലേക്ക് കാഴ്ചക്കാരൻ ഒട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ആ കാഴ്ചക്കാരൻ പോകാതിരിക്കുന്നതിന് വേണ്ടി ആ വാർത്തയെ ഏറ്റവും നന്നായി, അതായത് നമ്മളിപ്പോൾ ഒരു മീൻകറി വെച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെറുതെ ഒരു തവി കൊണ്ടെടുത്ത് കോരി ഒരു പ്ലേറ്റിൽ വെച്ച് കൊടുക്കാം. അതേസമയം നമുക്കത് നന്നായി ഗാർണിഷ് ചെയ്ത് ആ മീൻകറിയുടെ മീൻ കഷണത്തിന്റെ പീസ് അടക്കം നല്ല കൃത്യമായ അനുപാതത്തിലൊക്കെ മുറിച്ചൊക്കെയാണ് നമ്മൾ സെർവ് ചെയ്യുന്നതെങ്കിൽ how we serve, നമ്മൾ ആ ഒരു ഡിഷ് എങ്ങനെയാണ്, വാർത്ത എന്ന് പറയുന്നത് ഒരു ഡിഷ് പോലെയാണ്. നമ്മൾ തീന്മേശയിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വിളമ്പി കൊടുക്കുന്ന ഒരു വിഭവം അത് എത്രത്തോളം മനോഹരമാക്കി, അത് അവർക്ക് എത്രത്തോളം ആസ്വാദ്യകരമായി കഴിക്കാൻ കഴിയുന്ന രീതിയിൽ നമ്മൾ കൊടുക്കുന്നു, ആ രീതിയിലാണ് നമ്മളൊരു വാർത്താ വിഭവവും കൊടുക്കുന്നതെങ്കിൽ ആ രീതിയിൽ പ്രേക്ഷകൻ അതിനെ സ്വീകരിക്കും. അതിന് ഇപ്പോൾ മാറി വരുന്ന ആളുകളുടെ ഒരു കാഴ്ച അനുഭവങ്ങൾ മാറി വരുന്നതിനനുസരിച്ച് അവരെടുക്കുന്ന ചോയ്സിൽ നിന്ന് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ കരുതുന്നില്ല മനോരമ ന്യൂസോ അല്ലെങ്കിൽ മാതൃഭൂമി ന്യൂസോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ന്യൂസോ അല്ലെങ്കിൽ റിപ്പോർട്ടറോ ഇതിലേതെങ്കിലും ഒന്നാണ് മികച്ചതെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഓരോന്നിനും അതിൻ്റെതായ മികവുണ്ട്. പക്ഷേ കാഴ്ചക്കാരന്റെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അവന്റെ കാഴ്ചയിലെ ഭംഗിയും അവൻ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നൽകുന്നത് എവിടെയാണ് എന്നതിനൊക്കെ അനുബന്ധിച്ചാണ്.
ആയിരിക്കും അവൻ ആ തെരഞ്ഞെടുപ്പിലേക്ക് പോവുക. ഇവിടെ വ്യൂവറാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം മരിച്ചോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കാഴ്ചക്കാരൻ, ഇപ്പോൾ ഞാൻ ഈ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രേക്ഷകരുണ്ടെങ്കിൽ ആ പ്രേക്ഷകൻ വിചാരിക്കും, പിന്നെ നിങ്ങളെല്ലാം കാണാൻ ഞങ്ങൾ എന്തിനാണ് വന്നിരിക്കുന്നത്, ഈ വാർത്തയൊക്കെ ഞങ്ങൾ കാണുന്നത് എന്തിനാണ്, നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്വതന്ത്ര മാധ്യമ പ്രവർത്തനമല്ലേ, അതോ നിങ്ങളെ ആരെങ്കിലും ചങ്ങലക്കിട്ടിരിക്കുകയാണോ എന്ന് ചോദിക്കും. ഞാൻ എൻ്റെ വ്യക്തിപരമായ അനുഭവം പറയാം. അങ്ങനെ ചങ്ങലക്കിട്ട് ഇതുവരെ മാധ്യമ പ്രവർത്തനം നടത്തേണ്ട, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചട്ടക്കൂട് വെച്ച് നിങ്ങൾ ഇത് മാത്രമേ ചെയ്യാവൂ, നിങ്ങൾ ഇത് മാത്രമേ എഴുതാവൂ എന്ന് കൽപ്പിക്കുന്ന, അങ്ങനെ തിട്ടൂരം നൽകുന്ന സ്ഥാപനങ്ങളിൽ ഞാൻ എന്തോ ഭാഗ്യവശാൽ ജോലി ചെയ്തിട്ടില്ല. ഇപ്പോഴുള്ള സ്ഥാപനത്തിലും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെയാണ് ജോലി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വാർത്തകളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒഴിവാക്കലുകൾ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാർത്തകളുടെ തെരഞ്ഞെടുപ്പാണ് നടക്കുക. ഒഴിവാക്കൽ എന്നതിനപ്പുറം വാർത്തകളുടെ തെരഞ്ഞെടുപ്പ്. ഒരു അരമണിക്കൂർ ന്യൂസ് ബുള്ളറ്റിനാണെങ്കിൽ അതിൽ പോകേണ്ട 20 സ്റ്റോറികൾ ഏതാണ്, അല്ലെങ്കിൽ 18 സ്റ്റോറികളും 6 ഫൂട്ടേജസുമാണ് പോകേണ്ടതെങ്കിൽ അതിന്റെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അതൊരു എഡിറ്റോറിയൽ തെരഞ്ഞെടുപ്പാണ്. എന്താണ് കാഴ്ചക്കാരന് ആ അരമണിക്കൂറിൽ നമ്മൾ നൽകേണ്ടത്? അത് ഉച്ചയ്ക്കുള്ള തെരഞ്ഞെടുപ്പായിരിക്കില്ല വൈകുന്നേരം, ആ തെരഞ്ഞെടുപ്പായിരിക്കില്ല രാത്രിയിൽ. ഓരോ സമയത്തും ആ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ആ സെലക്ഷൻ പ്രോസസ്സ്, ആ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കും. അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ സൂക്ഷ്മത പാലിക്കേണ്ടത്. പ്രേക്ഷകരിലേക്ക് നമ്മൾ അത്രയും സൂക്ഷ്മമായി തെരഞ്ഞെടുത്ത് വേണം വാർത്തകൾ എത്തിക്കാൻ. അല്ലാതെ നമുക്ക് കിട്ടുന്ന സ്പേസ് അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കാതെ മാധ്യമപ്രവർത്തനം മരിച്ചു എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇവിടെ സംസ്ഥാന ഭരണകൂടമായാലും ദേശീയ കേന്ദ്ര ഭരണകൂടമായാലും ഇങ്ങനെ വന്ന് കെട്ടിയിട്ട് ഒരു സെൻസർഷിപ്പിലൂടെ, ഒരു കാണാത്ത ഒരു സെൻസർഷിപ്പ് ഉണ്ടെന്നൊക്കെ എല്ലാവരും പറയും. പക്ഷെ നമ്മൾ കാണുന്നതല്ലേ വിശ്വസിക്കേണ്ടത്? അടിയന്തരാവസ്ഥ എന്തായിരുന്നു? അടിയന്തരാവസ്ഥ നമ്മൾ കണ്ട സെൻസർഷിപ്പാണ്, മാധ്യമ സെൻസർഷിപ്പാണ് നടന്നത്. അപ്പോൾ ഇന്ന് ആ രീതിയിലുള്ള മാധ്യമ സെൻസർഷിപ്പ് പ്രകടമായി വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്കത് അനുഭവിക്കുന്ന ഒരു ഘട്ടം വന്നാൽ നമ്മളതിനെ തുറന്നെതിർക്കണം. കാരണം സെൻസർ ചെയ്ത് മാധ്യമങ്ങളുടെ വാ മൂടിക്കെട്ടിയിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു കാലമൊന്നുമല്ല. ഇന്ന് എല്ലാവരും മാധ്യമപ്രവർത്തകരാണ്. ഒന്നല്ലെങ്കിൽ മറ്റൊരു മാധ്യമത്തിന്റെ സത്യം പുറത്തു വരും, സത്യം ആർക്കും അങ്ങനെ മറച്ചു വയ്ക്കാനും സാധിക്കുകയില്ല. പരമ്പരാഗത മാധ്യമങ്ങൾക്ക് ലഭിക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്നപ്പുറം കൂടുതൽ സോഴ്സസ് ഇന്ന് വരുന്നത്, അല്ലെങ്കിൽ ആ കൂടുതൽ സോഴ്സസിനെ നമ്മൾ ആശ്രയിക്കുന്നത് അത് സമൂഹ മാധ്യമങ്ങളിൽ പലതും കാണുമ്പോഴാണ് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. കാരണം പല കാര്യങ്ങളും ഒരു റീലായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇപ്പോൾ എക്സ് പ്ലാറ്റ്ഫോമിലൊക്കെയാണ് പല കാര്യങ്ങളും ആദ്യം നമ്മളൊരു ബ്രേക്കിംഗ് ന്യൂസായി കാണുക. അതിൽ വരുന്ന ഒരു ഒറ്റ വരിയിൽ നിന്നായിരിക്കും ബാക്കിയുള്ള ഒരു ത്രെഡിലേക്ക് നമ്മൾ പോവുക. അപ്പോൾ അങ്ങനെ നമുക്ക് വാർത്തകൾ എടുക്കുന്നതിനുള്ള സോഴ്സസിന്റെ എണ്ണം കൂടി വരുന്നു. അപ്പോൾ അതൊക്കെ എത്രത്തോളം ഡിപ്പെൻഡബിൾ ആണ്. അവിടെയാണ് ഈ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തെ ഇല്ലാതാക്കുന്നതിനായി വെസ്റ്റഡ് ഇൻട്രസ്റ്റുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയുക. ഒരേ കാര്യം പലതവണ ആവർത്തിച്ച് കേൾക്കുമ്പോൾ നമ്മൾ ഒരു പക്ഷേ വിചാരിക്കും അതാണ് സത്യമെന്ന്. അപ്പോൾ ആ രീതിയിൽ സത്യമാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും കേന്ദ്രങ്ങളുണ്ടോ? ആ കേന്ദ്രങ്ങളുടെ ലക്ഷ്യം എന്താണ്? അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നന്നായി ആളുകളിലേക്ക് എത്തേണ്ട കാര്യങ്ങളൊക്കെ എത്തിച്ച് മാധ്യമപ്രവർത്തനം കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ